നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാഖിലേക്ക് വിട്ടോളൂ, വേഗം പെണ്ണ് കെട്ടാം. പെൺകുട്ടികളുടെ വിവാഹപ്രായം കുത്തനെ കുറച്ച് ഇറാഖ്. രാജ്യത്ത് പെൺകുട്ടികളുടെ വിവാഹപ്രായം കുത്തനെ കുറയ്ക്കുന്ന ഒരു തീരുമാനമാണ് ഇറാഖ് ഭരണകൂടം എടുത്തിരിക്കുന്നത്. ഇപ്പോൾ പെൺകുട്ടികൾക്ക് വിവാഹപ്രായം 18 വയസ്സാണ്. ഈ പ്രായമാണ് 15 വയസ്സായി ചുരുക്കുന്നതിന് ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. ഈ തീരുമാനം പുറത്തു വന്നതിന് ശേഷം ഇറാഖിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും പൊതുശബ്ദം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണെങ്കിലും തീരുമാനവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നാണ് ഇറാഖ് ഭരണകൂടം പറഞ്ഞിരിക്കുന്നത്. രാജ്യത്ത് പെൺകുട്ടികളുടെ വിവാഹപ്രായം 18 വയസ്സിൽ നിന്നും 15 വയസ്സായി ചുരുക്കുന്നതിന് തീരുമാനം കൈക്കൊണ്ട് ഭരണകൂടം നൽകുന്ന വിശദീകരണം വ്യക്തമാണ്. രാജ്യത്ത് നിലനിൽക്കുന്ന ഇസ്ലാമിക നിയമം ക്രമീകരിക്കുന്നതിനും അതുപോലെ തന്നെ യുവതലമുറ അധാർമിക ലൈംഗിക ബന്ധങ്ങളിലേക്ക് പോകുന്നത് തടയുന്നതിനും വേണ്ടിയാണ് വിവാഹപ്രായം കുറച്ചത് എന്നാണ് അധികാരികൾ പറഞ്ഞിരിക്കുന്നത്. പെൺകുട്ടികളുടെ വിവാഹപ്രായം കുറയ്ക്കുന്നതോടുകൂടി നേരത്തെ തന്നെ പെൺകുട്ടികൾക്ക് വിവാഹബന്ധത്തിൽ ഏർപ്പെടുവാനും അതുവഴി അവിഹിത ബന്ധങ്ങളിലേക്ക് പോകാതെ സംരക്ഷിക്കുവാനും കഴിയുമെന്നാണ് സർക്കാർ നൽകുന്ന വിശദീകരണം. മുസ്ലിം മതവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ജീവിതം മഹത്തരമായി കാണുന്ന ഒന്നാണെന്നും അതിൽ താളം തെറ്റലുകളും തകർച്ചയും ഉണ്ടാകുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും നിയമ ഭേദഗതി വരുത്തുന്നതിനുള്ള ബില്ല് ഇറാഖ് പാർലമെന്റിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. വിവാഹപ്രായം സംബന്ധിച്ച പുതിയ ബില്ല് തയ്യാറാക്കുന്ന അവസരത്തിൽ ചില മതപുരോഹിതന്മാർ പെൺകുട്ടികളുടെ വിവാഹപ്രായം നിലവിലെ വയസ്സിൽ നിന്നും 9 വയസ്സായി ചുരുക്കണം എന്ന് വരെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത് അംഗീകരിക്കാൻ സമിതി തയ്യാറായിട്ടില്ല. പെൺകുട്ടികളുടെ വിവാഹപ്രായം 18 വയസ്സിൽ നിന്നും 15 വയസ്സായി കുറയ്ക്കുന്നതിനുള്ള ഇറാഖ് സർക്കാരിന്റെ നിയമനിർമ്മാണത്തിനെതിരെ പല തലങ്ങളിൽ പ്രതിഷേധവും രൂപപ്പെട്ടിരിക്കുകയാണ്. രാജ്യാന്തര മനുഷ്യാവകാശ സംഘടനയും സിവിൽ സൊസൈറ്റി പ്രവർത്തകരും സ്ത്രീ സംരക്ഷണ സംഘടനകളുമാണ് വിവാഹപ്രായം കുറയ്ക്കുന്നതിനുള്ള സർക്കാരിന്റെ നീക്കങ്ങളെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. സ്ത്രീ സമൂഹത്തെ വെറും കുടുംബജീവിതത്തിൽ തളച്ചിടുന്നതിനുള്ള മാർഗമാണ് വിവാഹപ്രായ ഭേദഗതിയെന്നും ഈ നിയമം വലിയ തോതിലുള്ള സാമൂഹിക പ്രശ്നങ്ങളും ഗാർഹിക പീഡന ഏർപ്പാടുകളും വിളിച്ചു വരുത്തും എന്നും പ്രതിഷേധക്കാർ പറയുന്നുണ്ട്. മാത്രവുമല്ല, ചെറുപ്രായത്തിൽ വിവാഹത്തിന് അനുമതി നൽകിയാൽ രക്ഷിതാക്കൾ പെൺകുട്ടികളുടെ പഠനകാര്യങ്ങൾ പോലും തള്ളിക്കളഞ്ഞ് കുട്ടികളെ വിവാഹം കഴിച്ചയക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകുമെന്നും പ്രതിഷേധക്കാർ പറയുന്നുണ്ട്. ഇതിനേക്കാളെല്ലാം വലിയ തരത്തിലുണ്ടാകാൻ പോകുന്ന പ്രതിസന്ധി പെൺകുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ വിവാഹിതരായി ഗർഭിണികളാകുമ്പോൾ അവരുടെ ആരോഗ്യ പ്രശ്നവും അതുപോലെ തന്നെ സാമൂഹിക ബന്ധങ്ങളിലെ തകർച്ചയും വലിയ പ്രശ്നമായി മാറും എന്നും വിലയിരുത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള നിയമത്തിനെതിരായ പ്രതിഷേധങ്ങൾ വരുന്നുണ്ടെങ്കിലും ഇറാഖ് ഭരണകൂടം ഇതൊന്നും തന്നെ കാര്യമായി പരിഗണിച്ചിട്ടില്ല. ഇറാഖിലെ പെൺകുട്ടികളുടെ വിവാഹപ്രായം 18 വയസ്സിൽ നിന്നും 15 വയസ്സാക്കുക എന്ന തീരുമാനത്തോടുകൂടി നിയമനിർമ്മാണത്തിന് ഇറാഖ് പാർലമെന്റ് ഒരുങ്ങുകയാണ്. നന്ദി, നമസ്കാരം.